Hello guys, Vlogs from Europe എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പിന്നെ നമ്മൾ റിഗ ബസ് സ്റ്റേഷൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ എപ്പോൾ ട്രാവൽ ചെയ്യാൻ നോക്കിയാലും മഴയായിരിക്കും. ഇപ്പോഴും ഒരു മൂടിയ കാലാവസ്ഥ അങ്ങനെയാണ്. നമ്മൾ ഇന്ന് പോകാൻ പോണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോളണ്ടിലോട്ടാണ്. പോളണ്ടിലെ warsaw എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് പോണത്. പോകുന്നത് എക്കോ ലൈൻസ് എന്ന് പറഞ്ഞ ഈ ബസ്സിനാണ് പോകുന്നത്. പോയി നമുക്ക് ഏകദേശം 13 മണിക്കൂർ വന്ന ഒരു അത്യാവശ്യം ജേണിയാണ്. ഇപ്പം സമയം ഏകദേശം 6 മണിയായി. ഇപ്പോൾ പോയി കഴിഞ്ഞാൽ നാളെ വെളുപ്പിനെ 7 മണിക്കാണ് എത്തുന്നത്. അപ്പം നമുക്ക് എന്തായാലും പോയി നോക്കാം. യാത്രകൾ എപ്പോഴും മനോഹരമായിരിക്കും. നമ്മൾ ടിക്കറ്റൊക്കെ കാണിച്ച് ബസ്സിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര മഴയാണ് ഇവിടെ, അത്യാവശ്യം നല്ല മഴയുണ്ട്, ആൾക്കാരൊക്കെ ഇരിക്കാനുണ്ട്. നമ്മൾ വിൽനിയസ് ബസ് സ്റ്റേഷനിലെത്തി. നമ്മൾ ഇതിനു മുന്നേ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആൾക്കാരെ കയറ്റിയിട്ട് നമ്മൾ നേരെ വാർസോയിലോട്ട് പോണേണ്. അപ്പോൾ ഇത്ര നേരം വളരെ പെട്ടെന്ന് എത്തി. ഇനി ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും ഇവിടെ എത്തുമായിരിക്കും എന്ന് വിശ്വസിക്കണം. Good morning. അപ്പൊ നമ്മള് വാർസോയിലെത്തിയിട്ടുണ്ട്. മൊത്തം മറ്റേ നമ്മുടെ അമ്പരചുംബികളായ കെട്ടിടങ്ങളും അതൊക്കെയാണ് വാർസോയിൽ കാണാനുള്ളതെന്ന് തോന്നുന്നത്. നമ്മളിത് നേരെ warsaw സെൻട്രൽ സ്റ്റേഷന്റെ മുമ്പിലാണ്. ഇതാണ് warsaw സെൻട്രൽ സ്റ്റേഷൻ. അതിന്റെ ഫ്രണ്ട് അവിടെയാണ്. പിന്നെ സാംസങ്ങിന്റെ ഒരു വലിയ കെട്ടിടം. പിന്നെ മൊത്തത്തിൽ എല്ലാം പുതിയ പുതിയതാണ് കേട്ടാ. നമ്മൾ കുറച്ചധികം നേരത്തെയാണ് എത്തിയത്. 6 മണിക്ക് എത്തി. 6:30 എന്തോ ആയിരുന്നു തോന്നുന്നു എക്സ്പെക്റ്റഡ് ടൈം. 6 മണിക്ക് എന്തായാലും എത്തി. നമ്മൾ കറക്റ്റ് സെൻട്രലിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ ആലോചിക്കണായിരുന്നു എങ്ങനെ എങ്ങോട്ട് പോകണം. അപ്പോൾ റൂം ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. പിന്നെ നമുക്ക് നേരെ ഓൾഡിലോട്ട് പോകാം. പക്ഷെ ഇപ്പൊ അവിടെ പോയിട്ടും വലിയ കാര്യമുണ്ടെന്ന് തോന്നണില്ല. നമുക്ക് എന്തായാലും നോക്കാം. നിങ്ങൾ ഇത് കണ്ടോ, ഫുള്ള് വലിയ വലിയ കെട്ടിടങ്ങൾ, പൊക്കത്തിനൊത്താത്ത കെട്ടിടങ്ങളാണ് ഇവിടെ ഫുള്ളുള്ളത്. നല്ല നല്ല ഭയങ്കരമായിട്ട് ബാൾട്ടിക്സിൽ വെച്ച് നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഡെവലപ്ഡ് ആയിട്ടുള്ള കൺട്രിയാണ്. ഇതിന്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് വേൾഡ് വാറിൽ ഇതെല്ലാം തകർന്നു പോയായിരുന്നു. അപ്പൊ ഒട്ടുമിക്കതും പുതിയ പുതിയ സാധനങ്ങളാണ്. നമ്മള് വാർസോന്റെ ഓൾഡ് ടൗണിൽ പോകാൻ പോവാണ്. കുറച്ചേരം ഇവിടെ കിടന്ന് കറങ്ങി ട്രാം സ്റ്റോപ്പ് കണ്ടുപിടിക്കാൻ. പക്ഷെ സിമ്പിൾ ആയിരുന്നു. ട്രാം, ഇതാണ് ഇവിടത്തെ ട്രാമുകൾ. Warsaw സെൻട്രൽ സ്റ്റേഷന്റെ നേരെ ഓപ്പോസിറ്റിൽ നിന്ന് നമുക്ക് ഇതിലോട്ട് പോകാനുള്ള ട്രാം കിട്ടും. ടിക്കറ്റ് കൗണ്ടർ. അപ്പൊ ഫൈനലി നമ്മൾ വാർസോന്റെ ഓൾഡ് ടൗൺ എത്തി. കാണുമ്പോ തന്നെ അത്രക്ക് പഴമയൊന്നും തോന്നണില്ല, ഒരു പുതുമ. ഞാൻ പറഞ്ഞില്ലേ, വേൾഡ് വാർ 2-ന് ശേഷമാണ് ഇവര് എല്ലാം തകർന്നു പോയി കഴിഞ്ഞിട്ട് ഒന്നേന്ന് പണിതതാണ്. പിന്നെ അത് മാത്രമല്ല, ഇതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല, പക്ഷെ ഇതിന്റെ താഴെ ഒരു അടിപൊളി വാഷ്റൂം ഉണ്ട്, ഉപയോഗിക്കാം, ഫ്രീ ഓഫ് ചാർജ് ആണ്.
അടിപൊളി വാഷ്റൂമാണ്, നീറ്റ് ക്ലീന് കാര്യങ്ങളപ്പം. ആരെങ്കിലും ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ വാഷ്റൂമൊക്കെ അന്വേഷിച്ച് പോണവരുണ്ടെങ്കിൽ പ്ലാക്സ് സബോക്കി ഇതിൻ്റെ അണ്ടർപാസിൽ വാഷ്റൂം ഉണ്ട്. പിന്നെ മോർണിംഗ് ആയതുകൊണ്ട് അറിയാലോ, വളരെ കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള ഒരു ടൗണാണ്. ആൾക്കാരൊക്കെ എഴുന്നേറ്റ് വന്നേ ഉള്ളൂ. ഞാൻ ആലോചിക്കണേ ഇവിടെ 2 ദിവസം എന്ത് ചെയ്യും എന്നാണ് ആലോചിക്കണത്. അത് നോക്കിക്കേ, അതാണ് കാസിൽ സ്ക്വയർ. ഞാൻ നേരത്തെ പിങ്ക് പാലസ് എന്ന് പറഞ്ഞ എന്തോ, ഇതാണ് റോയൽ കാസിൽ. അപ്പൊ ഇതാണ് ഇവിടുത്തെ മെയിൻ രണ്ട് ഒരു ഈ നമ്മളെ എൻട്രൻസിൽ നിന്ന് കയറി വരുമ്പോൾ നമുക്ക് വന്ന രണ്ട് സ്ഥലങ്ങളാണിത്. ഇത് ഏകദേശം അത് 17th സെഞ്ചുറിയിൽ ഞാൻ പറഞ്ഞു എല്ലാം വേൾഡ് വാറിന്, സെക്കൻഡ് വേൾഡ് വാർ 1950-ന് ശേഷം എല്ലാം നശിച്ചു പോയി. പിന്നെ അതെല്ലാം ഒരു പഴയതിൻ്റെ ഒരു ഇതിൽ റീബിൽഡ് ചെയ്തതാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ഓൾഡ് ടൗണിൽ കൂടെ തേരാപ്പാര അടക്കാം. അപ്പൊ ഞാൻ ദേ ഇങ്ങനെ ഒരു ഇടനാഴി കയറി ഇങ്ങനെ അടക്കണേണ്. അപ്പൊ എന്തെങ്കിലുമൊക്കെ കാണാതിരിക്കില്ല. നമുക്ക് എന്തായാലും ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ ബാക്കി പരിപാടി. വിശക്കണ നന്നായിട്ട്. ഇന്ന് രാത്രി മര്യാദക്കൊന്നും കഴിച്ചില്ല. നമുക്ക് നോക്കാം എന്താ കഴിക്കാൻ പറ്റണേന്ന്. കബാബൊക്കെ ഇവിടെ ഫേമസ് ആന്ന് പറഞ്ഞ്. പിന്നെ നമ്മുടെ ദേശീയ ഭക്ഷണം മക്ഡിയിലെ ബർഗറാണ്. പിന്നെ ഇവരുടെ എന്തെങ്കിലും ട്രഡീഷണലും കഴിക്കണം. അപ്പൊ നമുക്ക് പോയി നോക്കാം. ഇത് കണ്ട ഇങ്ങനത്തെ ഒരു വ്യൂ, നേരെ ഒരു ടവറിൻ്റെ ഒരു വ്യൂ. പിന്നെ ഇതാണ് സെൻറ്റ് ജോൺ ബാപ്റ്റിസ്റ്റ് ചർച്ച്. ഇതും ഇവിടുത്തെ വൺ ഓഫ് the famous ചർച്ചാണ്. 17th സെഞ്ചുറിയിൽ പണി കഴിപ്പിച്ചു, അല്ല 15th സെഞ്ചുറിയിൽ എന്തോ പണി കഴിപ്പിച്ചു. പിന്നെ അത് വേൾഡ് വാറിൻ്റെ സമയത്ത് ആകെ നശിഞ്ഞു പോയി. അപ്പോൾ ഇങ്ങനെ ഒരു നടത്തത്തിൽ തന്നെയാണ്. അത്യാവശ്യം കൊള്ളാം, നല്ല വൃത്തിയുള്ള നല്ല പുതുമയുള്ള ഓൾഡ് ടൗൺ. പഴമയെന്ന് പറയാൻ പറ്റില്ല, നല്ല പുതുമയുള്ള ഓൾഡ് ടൗൺ. ഇത് നോക്കിക്കേ, ഓൾഡ് ടൗണിൻ്റെ ഉള്ളിൽ കണ്ടൊരു ലൊക്കേഷനാണ് the Barbican. ഇത് പണ്ടത്തെ ബിൽഡിങ്ങിന്റെ അവശേഷിപ്പുകളാണ്, അല്ലെങ്കിൽ ഇവര് റിക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കണേണെന്ന് സംശയമുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു സംഭവം. ഇതെന്തായാലും കൊള്ളാം. ഇതിലെഴുതി വെച്ചേക്കണ 1656 ടു 1956 വരെ എന്തോ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പോയി. കിളികളുടെ ഒച്ചയൊക്കെ കേട്ട് ഇങ്ങനെ ശാന്തമായിട്ട് ഇങ്ങനെ നടക്കാം. വൈകുന്നേരം അടിപൊളിയായിരിക്കും, കുറച്ചും കൂടെ എൻജോയ് ആയിരിക്കും. അപ്പോൾ വൈകുന്നേരത്തെ കുറച്ച് സീൻസ്, ഫുഡ് സ്ട്രീറ്റ്, അത് ഇത് അതൊക്കെ ഞാനിപ്പോൾ എടുത്തിട്ടില്ല. ഫുള്ള് ഇങ്ങനെ ജസ്റ്റ് പീസ്ഫുൾ ആയിട്ടുള്ള ഏരിയ മാത്രം ഇങ്ങനെ എടുത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണേണ്. നടന്നു നോക്കാം, വിശക്കണ്. കബേർഡൊന്നും തുറന്നിട്ടില്ല. തൽക്കാലം ഒരു ബ്രെഡ് റോസ്റ്റും പിന്നെ ഒരു കോഫി മേടിച്ച്.
അതാണിപ്പോൾ തൽക്കാലത്തേക്കൊരാശ്വാസം. ലാറ്റ്വിയയിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ ഏകദേശം എനിക്ക് അപ്പ് ആൻഡ് ഡൗൺ 80 യൂറോയായി ടിക്കറ്റ്. പിന്നെ ഒരു ഇൻഫർമേഷനും കൂടെ പറയാം. കറന്റ്ലി നമുക്ക് ഇപ്പോൾ വേറെ ഏതെങ്കിലും യൂറോപ്യൻ കൺട്രിയിൽ സ്റ്റുഡൻ്റായിട്ട് വന്നവർക്ക് poland TRC card ഇങ്ങനെ ഇഷ്യൂ ആക്കായിരുന്നു. ഇപ്പോൾ ലാറ്റ്വിയയിൽ സ്റ്റുഡൻ്റായിട്ട് വന്നിട്ട് പോളണ്ടിൽ ചാടി ഇവിടെ വർക്ക് ചെയ്ത് TRC card അങ്ങനത്തെ സെറ്റപ്പ് ആക്കി. പക്ഷേ ഈ മാസം കൊണ്ട് എനിക്കറിയാൻ കഴിഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ആ പരിപാടി നിർത്തലാക്കി. ഇപ്പം തന്നെ കിട്ടാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. ഇപ്പം ഇവിടെ ഉള്ളവർക്ക് തന്നെ കിട്ടാനില്ലെന്നൊക്കെ പറയണ്. അപ്പം ഇനി ഇപ്പം നാട്ടിൽ നിന്ന് അപ്ലൈ ചെയ്ത് നമുക്ക് വരാം കേട്ടോ, അതിലൊന്നും സീനില്ല. ഈ വേറെ ഏതുള്ള യൂറോപ്യൻ കൺട്രികളിലെ സ്റ്റുഡൻ്റ് ആയിട്ടൊക്കെ വന്നിട്ട് പോളണ്ടിൽ TRC convert ചെയ്യണ പരിപാടി നിർത്തി എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കിയും കണ്ടുമൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക, അത്രേ ഉള്ളൂ. നമുക്കിങ്ങനെ പീസ് അടിച്ച് ഇങ്ങനെ ഇരിക്കാം, അത്രേ ഉള്ളൂ. ഏത് മൂഡ്? Peace mood. ഇപ്പം ഈ ഫുഡ് സ്ട്രീറ്റ് ഫുഡ് കൊടുക്കണ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഓണായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഈ സെറ്റപ്പ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ എല്ലാം പൂട്ടി കിടക്കണായിരുന്നു. ഇപ്പൊ പയ്യെ തുറന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെയാണ് വാർസോന്റെ വിശേഷങ്ങൾ. നോക്കിക്കേ, ട്രെയിനിന്റെ സെറ്റപ്പിൽ ഇതിൽ നമുക്ക് ആൾക്കാർക്ക് ഇരിക്കാം. പിന്നെ ഇത് അത്ര ഫ്ലാറ്റ് സർഫസ് അല്ല കേട്ടോ, ഇതുണ്ടോ സ്റ്റീപ്പാണ്. നമുക്ക് ഈ എല്ലാ ഊടുവഴി കൂടെ ഇങ്ങനെ നടക്കാം. അതാണല്ലോ ഓൾഡ് ടൗൺ എക്സ്പ്ലോറിങ്ങിന്റെ മെയിൻ ഒരു ഇത്. അതിൽ മെയിൻ എന്താണ് ഇങ്ങനെ എനിക്ക് വിവരിക്കാൻ ഞാനിന്ന് പ്രിപ്പയർഡ് അല്ല, അതുകൊണ്ട് വിവരിക്കൂല, കാണിച്ചു തരാം. ഇതൊക്കെയാണ് കാഴ്ചകൾ. ദേ അതിൻ്റെ പൊക്കത്ത് കാണുന്നതാണ് നമ്മുടെ poland കൊടി. അപ്പോൾ പിന്നെ ഇവിടെ കണ്ട സൈക്കിൾ കള്ളന്മാർ കുറേ ഉണ്ട്. സൈക്കിൾ നല്ല അടിപൊളിയായിട്ട് ചുറ്റി സെറ്റപ്പാക്കി വെച്ചേക്കണേണ്. കാരണം സൈക്കിളൊക്കെ യൂറോപ്പിൽ എന്താണെന്നറിയില്ല, ഇവന്മാർക്ക് സൈക്കിള് മോഷ്ടിക്കാനാണ് താല്പര്യം. സൈക്കിൾ കണ്ടാ പോയി പോയത് തന്നെ. കേട്ടാ ഗേറ്റിലൊക്കെ നല്ല സെറ്റപ്പായിട്ട് പൂട്ടി വെച്ചേക്കണ. സുഹൃത്തുക്കളെ, ദാ നോക്കൂ, ഓൾഡ് ടൗണിന്റെ ചുറ്റുവട്ടത്തൂടെ നടന്നുകൊണ്ടിരുന്നപ്പോ ദേ ഒരു മനോഹരമായ ഫൗണ്ടൻ. എൻ്റെ പൊന്നെ, വളരെ വലുതാട്ടാ. ദേ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഭയങ്കര തണുപ്പുണ്ട്, കാറ്റും എല്ലാം കൂടെ ഉണ്ട്. കൊള്ളാം. അതാണ് ആ വിസ്തുല നദി, പിന്നെ മറ്റേ ഫൗണ്ടൻ. ഇത് കണ്ട അമ്മൂമ്മമാരൊക്കെ, അവർക്ക് കൂട്ടാകെ പട്ടികളാണ് ഇവിടുത്തെ അമ്മൂമ്മമാർക്ക്. എനിക്ക് മനസ്സിലായിടത്തോളം കാലം മക്കളെക്കാളും കൂടുതൽ പട്ടികളാണുള്ളത്. അപ്പോൾ അവർ ഗ്യാദർ ചെയ്തിട്ട് നാല് പട്ടികളെയൊക്കെ ആയിട്ട് നടക്കാൻ പോണ്. അപ്പം നമ്മൾ നടന്ന് നടന്ന് അടുത്ത ഒരു വ്യൂ പോയിന്റ് പോലത്തെ ഒരു സ്ഥലത്തെത്തി. ഇത് കണ്ടോ, ഇവിടെ മറ്റേ ലോക്ക് ചെയ്തിട്ടേക്കണ കണ്ടോ. ഇതിൻ്റെ ഒരു അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തമ്മിൽ വേർപിരിയാതെ നിൽക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ലോക്ക് ചെയ്തിരുന്നതെന്നാണ് എൻ്റെ ഒരു നിഗമനം. നിഗമനമല്ല, ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ ഫുള്ള് ഇത് ഫുള്ളിങ്ങനെ പൂട്ടാണ്, പൂട്ടിട്ട് എങ്ങനെയാണ് ഇവിടെ ദേ നമ്മുടെ നല്ല അടിപൊളി ബിൽഡിങ്സ് കാര്യങ്ങൾ. ഇതാണ് ആ വിസ്റ്റുല റിവർ, ഒരു സ്റ്റേഡിയം, പിന്നെ ഓൾട്ടോ. ഇത് കണ്ടോ, ഒരു ലേറ്റസ്റ്റ് ആയിട്ട് 2025-ൽ ഒരു ലോക്ക് അവരുടെ പേര് കൊത്തിയത്. അതേപോലെ പഴയതെന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. 2021, ഇതേ 2015-ലേക്ക് ഉണ്ട് കേട്ടോ. ഈ ലൊക്കേഷൻ ഞാൻ നിങ്ങളെ നേരത്തെ കാണിച്ചില്ല. ഇതാണ് മെയിനായിട്ടുള്ള ഒരു ഫുഡ് സ്പോട്ട്. ഇവിടെ ഫുള്ള് വൈകുന്നേരം ആകുമ്പോൾ റെസ്റ്റോറൻറ്റുകളൊക്കെ ഓണാവും. poland ഇൻ്റെ പഴയ ഫ്ലാഗാന്ന് തോന്നുന്നു ഇത്. ഈ വെള്ളയും റെഡും പുതിയ ഫ്ലാഗ് എന്തായാലും. അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടെ ടൂറിസ്റ്റുകളെ ഗൈഡ് ഇങ്ങനെ ചെയ്തുകൊണ്ടും കൊണ്ടുപോണ കാഴ്ച നമുക്ക് കാണാം. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളത് വെച്ച് നോക്കുമ്പോൾ കുറവ്. പക്ഷെ ഭയങ്കര എനിക്ക് കുറച്ച് ഫോണിൽ കൂടെ നോക്കുമ്പോഴാണ് എനിക്ക് ഈ ഒരു സൈഡ് ഭയങ്കര ഭംഗി തോന്നണ്. നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിൽ കൂടെ ഇങ്ങനെ ടൂറിസ്റ്റുകളെയൊക്കെ ആയിട്ട് ഗൈഡ് ഇങ്ങനെ നടക്കുന്നു. വൈകുന്നേരം ആകുമ്പോൾ നല്ല അടിപൊളി വൈബാവും, നല്ല അടിപൊളിയായിരിക്കും കാണാൻ. ഇത് കൊള്ളാം. ഈ ലൊക്കേഷൻ ഭയങ്കര കളർഫുൾ ആട്ടാ. എനിക്കിത് ഫ്രെയിമിലിരിക്കുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ. നമ്മളിപ്പോൾ അടുത്ത ലൊക്കേഷനിൽ വന്നിട്ടുണ്ട്. ഇതാണ് the wishing bell എന്ന് പറയുന്ന സാധനം. ഇതിൽ തൊട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വിഷ് എന്താണെന്ന് വെച്ചാൽ അത് നടക്കും എന്നാണ് ഇവരുടെ ഒരു വിശ്വാസം. ഇത് കറക്റ്റ് ഒരു കോർണറിൽ ഇങ്ങനെ നാല് ചുറ്റിനും ഇങ്ങനെ ബിൽഡിങ് കോർണറിൽ ഇങ്ങനെ പ്ലേസ് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു നോക്കാം, നടക്കുമെന്ന് ഞാൻ അടുത്ത ഏതെങ്കിലും രാജ്യത്തെത്തി അടുത്ത വീഡിയോ ഇടുമ്പോൾ ഞാൻ എന്തായാലും പറയാം. അടുത്ത വീഡിയോ എപ്പോഴാണോ ആ നടക്കാൻ ആഗ്രഹം നടക്കണം അപ്പം ഞാൻ പറയാം. സംഭവം കൊള്ളാം, എന്തായാലും നമുക്കൊന്ന് തൊട്ടേക്കാം. ഇതൊക്കെ നോക്കിക്കേ, ഇതൊക്കെ കണ്ടാൽ തന്നെ അറിയാം പുതിയതാണെന്ന് തന്നെയാണ്. പുതിയതാണ്, കാരണം സെക്കൻഡ് വേൾഡ് വാറിലെല്ലാം നഷ്ടപ്പെട്ടു പോയി. ഇതൊക്കെ കണ്ടാ അറിയാം നമുക്ക് പുതിയതാന്ന്. അപ്പോൾ ഒരു പുതിയ ഓൾഡ് ടൗൺ. ഇതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ കയ്യിൽ പണ്ടത്തെ ഫോട്ടോസ് ഉണ്ടായിരുന്നു. ഇത് അടിപൊളി ഒരു ഓൾഡ് ടൗൺ ആയിരുന്നു. ആ ഒരു ഫോട്ടോ വെച്ചിട്ട് ഇവര് റിക്രിയേറ്റ് ചെയ്തേക്കണേണ് ഈ കാണുന്നത്. എക്കോ അടിക്കണ്ടല്ലേ നന്നായിട്ട്. അങ്ങനത്തെ ഒരു സെറ്റപ്പിൽ ഇവര് മാക്സിമം ഇവരെ കൊണ്ട് പറ്റണത് രീതിയിൽ ട്രൈ ചെയ്ത് വെറുതെ വെടിച്ചിലാക്കി വെച്ച നല്ല പുതിയൊരു ഓൾഡ് ടൗൺ കാണണമെങ്കിൽ നിങ്ങൾക്ക് വാർസോയിലോട്ട് വരാം, അതെനിക്ക് ഉറപ്പാണ്. പിന്നെ കുറച്ചും കൂടെ ബാൾട്ടിക്സ്, ഞാനിപ്പോൾ ബാൾട്ടിക്സിൽ മാത്രമേ യാത്ര ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ യൂറോപ്പിൻ്റെ ഒരു രസം തന്നത് എനിക്ക് ഇവിടെയാണ്. പക്ഷെ ഓൾഡ് ടൗണൊക്കെ ബാൾട്ടിക്സിൻ്റെ തന്നെയാണ്. പഴയ ആ ഒരു തനിമ ലാറ്റ്വിയ, ലിത്വാനിയ, എസ്റ്റോണിയയുടെ തന്നെയാണ്. അതിൽ എനിക്ക് വേറൊരു മാറ്റവും ഇല്ല. അങ്ങനെ സമയം ഇപ്പം ഏകദേശം 10 മണിയായിട്ടുണ്ട്. ഓൾഡ് ടൗൺ വല്ലാതെ അങ്ങോട്ട് ഓണായി തുടങ്ങി.
സൈക്കിളിന് ആൾക്കാർ ട്രാവൽ ചെയ്യുന്നു. ദേ പിള്ളേർക്ക് മറ്റേ ടൂർ കൊടുക്കുന്നു. അവിടെയൊക്കെ ആൾക്കാർ, മൊത്തത്തിൽ നമുക്ക് ആൾക്കാരായി തുടങ്ങി ഓൾഡ് ടൗണിൽ. ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ നടക്കുമ്പോഴാണെങ്കിലും ഓൾഡ് ടൗണിന്റെ ഒരു രസം തോന്നണത് ഇപ്പോഴാണ്. ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു വൈബ് ഉണ്ടാവുള്ളൂ. മൊത്തത്തിൽ ആൾക്കാരായിട്ടാ, മൊത്തത്തിൽ നോക്കിക്കേ, മൊത്തത്തിൽ ആൾക്കാരായി. ഇവിടെയൊക്കെ വൈകുന്നേരം ആകുമ്പോൾ കുറച്ചും കൂടെ ഓണായിരിക്കും. നമുക്ക് നോക്കാം ഇന്നത്തെ വൈകുന്നേരം നമുക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ. നമുക്ക് എന്തായാലും അടിച്ചു പൊളിക്കാം. റോയൽ കാസിൽ എന്ന് പറഞ്ഞാൽ ഈ ഞാൻ കാലത്തെ കാണിച്ചു തന്നില്ലേ ഈ പിങ്ക് കളറില്ല, അതിൽ കയറാൻ വെനസ്ഡേയിലാണെങ്കിൽ ഫ്രീ ആണ്. ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പൊ നമുക്ക് എന്തായാലും പോയി കയറി കാണാം. ഇത് ഏകദേശം ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞതാണ്, തകർന്നിട്ട് റീകൺസ്ട്രക്ട് ചെയ്താണ് വേൾഡ് വാർ കഴിഞ്ഞപ്പോ. അപ്പൊ നമുക്ക് എന്താണ് ഇതിന്റെ ഉള്ളിലെ സംഭവം, ഉള്ളിൽ എന്തൊക്കെയുണ്ട് കാണാൻ, എല്ലാം നമുക്ക് പോയി ഒന്ന് കണ്ടേക്കാം. ഞാനൊന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഏതാ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് റോയൽ കാസിൽ മ്യൂസിയം. പണ്ട് രാജഭരണം കാലഘട്ടത്തിലൊക്കെ ഉള്ള സെറ്റപ്പാണ്. എന്നറിയില്ല, ലിത്വാനിയ പോയപ്പോഴും ഇങ്ങനത്തെ ഒരു ഞായറാഴ്ച, ഏതോ ഒരു ഞായറാഴ്ച ഏതോ ഒരു ദിവസത്തിൽ ഫ്രീ ആയിട്ട് എനിക്ക് ടിക്കറ്റ് കിട്ടി. ഇവിടെ poland വന്നപ്പോഴും ഫ്രീ ആയിട്ട് കിട്ടി. ഇതാണെന്ന് തോന്നണ എൻട്രൻസ്. നമുക്ക് കയറി, ഇതാണെന്നോ എൻട്രൻസ്, നമുക്ക് കയറി നോക്കാം. ഞാൻ കാണിച്ചു തന്നല്ല കേട്ടോ എൻട്രൻസ്. എൻട്രൻസ് ബാക്കിൽ കൂടെ എന്തോ ആണ്, ബാക്കിൽ കൂടെ എന്തോ ആണ്, പോയി നോക്കാം. ഇത് നോക്കിയേ, പിള്ളേരെ കളിപ്പിക്കാനായിട്ടൊരു ബൊമ്മ വന്നേക്കാണ്. ഒരു മനുഷ്യൻ ഇത്ര ഇങ്ങനെ ഈ കാറ്റത്ത് പുള്ളി താങ്ങണമെന്നാവോ? ഭയങ്കര കാറ്റാട്ടാ, ഒരു രക്ഷയില്ലാത്ത കാറ്റാ. പുള്ളിക്ക് എന്നിട്ട് സംഭാവന ചെയ്യണം, അതാണെന്ന് തോന്നുന്ന പരിപാടി. എന്തായാലും കൊള്ളാം, സംഭവം കൊള്ളാം. മൊത്തത്തിൽ ആൾക്കാരായിട്ട് കാലത്തെ കണ്ട അതേപോലെയല്ല മൊത്തത്തിൽ ആൾക്കാർ. അതും കൂടുതലും കുഞ്ഞു പിള്ളേരാണ് വന്നേക്കണ. മൈക്ക് പോയതുകൊണ്ട് ഒന്നും കേൾക്കുമെന്ന് അറിയില്ല. ഫുള്ള് ഇഷ്ടംമാതിരി ആൾക്കാരാണ്, ഇഷ്ടംമാതിരി ആൾക്കാർ. ഇത് നോക്കിക്കേ, കൊണ്ട് ഇഷ്ടംമാതിരി ടൂറിസ്റ്റുകളാണ്, രക്ഷയില്ലാത്ത ടൂറിസ്റ്റുകളാണ്. ഈ കാസിലിന്റെ അവിടെ തന്നെ ഗാർഡൻ ഉണ്ട്, പക്ഷെ അത് ഇന്ന് ക്ലോസ് ആണെന്നാണ് പറയണത്. നമുക്ക് അത് പോയി നോക്കിയതായിരുന്നു, പക്ഷെ ക്ലോസ് ആണ്. പൊക്കത്താണ് നമ്മുടെ ഓൾഡ് ടൗൺ. ഓൾഡ് ടൗൺ കണ്ട് നിങ്ങൾ മടുത്തില്ലേ? ഞാൻ മടുത്തു. ഇനി നമുക്ക് ഇവിടത്തെ അടുത്തുള്ള ഒരു ഷോപ്പിംഗ് സെന്ററിൽ പോവാം. അവിടെ എങ്ങനെയുണ്ട് കാര്യങ്ങളെന്ന് നമുക്ക് നോക്കാം.
നമ്മൾ സ്ലോട്ടെ തെറേസി എന്ന് പറഞ്ഞ ഷോപ്പിംഗ് മാളിന്റെ ഫ്രണ്ടിൽ വന്നേക്കണേണ്. ഈ വൈ അങ്ങനെ കുറേ കുറേ കമ്പനികളുണ്ട് കേട്ടാ. പിന്നെ അത് മാത്രമല്ല, ഒരു സങ്കടകരമായ കാര്യം സംഭവിച്ചു. എന്നെ ചെക്കർ പിടിച്ചു. കാരണം ഞാൻ മറ്റേ ഇന്റർനാഷണൽ സ്റ്റുഡൻറ് കാർഡ് ഉണ്ടായിരുന്നെങ്കിൽ കൺസെഷൻ കിട്ടുമായിരുന്നു. ഞാൻ പിന്നെ ഒരു നോക്കിയതാണ്, ട്രൈ ചെയ്ത് നോക്കിയതാണ് സാധാരണ സ്റ്റുഡൻറ് കാർഡ് വെച്ച് കൺസെഷൻ എടുക്കാൻ. പക്ഷേ പെട്ടുപോയി. അതുകൊണ്ട് ഒരു 30 യൂറോ ഫൈൻ കിട്ടി. അപ്പം ഇങ്ങനെയൊക്കെയല്ലേ ഓരോന്ന് പഠിക്കണത്. അപ്പം നമ്മൾ ഷോപ്പിംഗ് മാളിന്റെ ഉള്ളിലാണ്. പൊക്കത്ത് ഫുഡ് കോർട്ട്, നമ്മുടെ ലുലു മാളൊക്കെ പോലെ തന്നെ അത്യാവശ്യം വലിയ ഷോപ്പിംഗ് മാളാണ്. ഇവിടെ ഈ ഡിസൈനും പുറത്തും ആൾക്കാർ രണ്ടോ മൂന്നോ നിലയുണ്ട്. എന്തായാലും കൊള്ളാം, നല്ല നല്ല അടിപൊളി ഷോപ്പിംഗ് മാളാണ്. അത്യാവശ്യം വേണ്ട സാധനങ്ങൾ കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്. എന്തായാലും കൊള്ളാം. ദേ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് സാംസങ്ങിന്റെ ഷോറൂം എന്ന് പറഞ്ഞാൽ ബാൾട്ടിക്സിലെ ഈ അക്രോപോൾ എന്ന് പറഞ്ഞാണ് ബാൾട്ടിക്സിലെ മെയിൻ ഷോപ്പിംഗ് മാള്. അതിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ഭയങ്കര ഹ്യൂജാണ്. പിന്നെ അത് മാത്രമല്ല ഇഷ്ടംമാതിരി സാധനങ്ങളുണ്ട്. ഫുള്ള് ആൾക്കാരാട്ടോ. ഇത് കണ്ട ഫുള്ള് ക്രൗഡഡ്. ഇവിടെ മറ്റേ ബാനർ, ഇതാണ് മറ്റേ ഇതിന്റെ ബാക്കിൽ കാണുന്നതാണ് ആ ഷോപ്പിംഗ് കോംപ്ലക്സ്. ഇതൊക്കെ ഷോപ്പിംഗ് കോംപ്ലക്സ്. ഇത് പണ്ട് റഷ്യക്കാര് പണിത സംഭവമാണ്. അന്നത്തെ കാലത്ത് ഇത് 8th tallest in the world ആയിരുന്നു. ഇപ്പം അതൊക്കെ മാറി, ചരിത്രമൊക്കെ മാറി. എന്നാലും നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം നമുക്ക് പോളണ്ടിന്റെ നൈറ്റ് ലൈഫ് കാണാം. റെസ്റ്റോറൻറ്റ്സ് ഒക്കെ അത്യാവശ്യം നല്ല ആംബിയൻസിൽ സെറ്റ് ചെയ്തിട്ടേക്കാണ്. ഞാനിപ്പോൾ താമസിക്കണത് ഏകദേശം warsaw റെയിൽവേ സ്റ്റേഷന്റെ ഒരു 500 മീറ്റർ, 500 to 800 metre അടുത്താണ്. ഓൾഡ് ടൗൺ കുറച്ച് ട്രാം കയറി പോകണം. അപ്പം നമുക്ക് നോക്കാം. ഇപ്പം ഏകദേശം സമയം 9 മണിയായി. ഞാൻ ഒന്ന് ഇറങ്ങിയായിരുന്നു. അത് കഴിഞ്ഞിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പിന്നെ ഒന്ന് കയറി സെറ്റായിട്ട് ഒന്നും കൂടെ ഇറങ്ങി. അപ്പം നമുക്ക് നൈറ്റ് ലൈഫ് എങ്ങനെയുണ്ടെന്ന് പറയാം. വാർസോല പോയി നോക്കാം. warsaw നൈറ്റ് കാണാൻ എന്ത് ഭംഗിയാ നോക്കിയേ. ഫുള്ള് ദുബായ് ദുബായ് ഫീല്. നോക്കിക്കേ, ദുബായ് ഫീല് കിട്ടണ്ട ആർക്കെങ്കിലും. ഞാൻ ദുബായ് ഫോട്ടോയിൽ കണ്ടപ്പോ എനിക്ക് ഈ ഫീല് തന്നെ കിട്ടിയ. ഫുള്ള് കെട്ടിടം എല്ലാം ഒരു പുതുമ. ഇത് യൂറോപ്പ്. പിന്നെ ഒമാന്റെ പൊക്കത്തൂടെ ഫ്ലൈ ചെയ്യുമ്പോ ഈ ഏകദേശം ഈ ഒരു കളറാണ് ബിൽഡിങ്സിനൊക്കെ. ആ ഒരു കളർ മൊത്തത്തിൽ സെറ്റപ്പ് ആട്ടാ. എല്ലാം നല്ല കിണ്ണം കിണ്ണം ബിൽഡിങ്. നമ്മളിങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് കറങ്ങി ഒന്ന് നടന്നു നോക്കിയതാ എങ്ങനെയുണ്ടെന്നേ. പിന്നെ എന്തോ ഒരു പ്രസിഡൻഷ്യൽ ഹോട്ടൽ, ഇത് ഇവിടുത്തെ ഒരു ഫേമസ് ഹോട്ടലാണ്, 5 സ്റ്റാർ ഹോട്ടലാണ്, നല്ല കാശ് വരും. ആവശ്യമുള്ളവർക്ക് ഇവിടെ എടുക്കാം. പിന്നെ ബാങ്ക് ഓഫ് പോളിസ്കി, മൊത്തത്തിൽ പുതിയ ബിൽഡിംഗ് ആട്ടാ. മൊത്തസ് ഇപ്പോൾ warsaw സെൻട്രൽ സ്റ്റേഷന്റെ അടിയിലുള്ള അണ്ടർപാസിലാണ് ഞാൻ. ഭയങ്കര കൺഫ്യൂസിങ് ആയിട്ടുള്ള അണ്ടർപാസിംഗ് ആണ്. അപ്പോൾ ശ്രദ്ധിച്ചു പോയില്ലെങ്കിൽ വഴി തെറ്റാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മുടെ ട്രാമിനുള്ള ഇത് മറ്റേ ടിക്കറ്റ് എടുക്കണത് ഇവിടെ ഒക്കെ ഇംഗ്ലീഷ് ആവും. എന്നിട്ട് വേണ്ട സംഭവം എത്ര നേരത്തെ ടിക്കറ്റാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറേ സ്ഥലത്ത് ഇതുണ്ട് കേട്ടോ, ഇതെടുക്കാവുന്നതാണ്. എന്തായാലും ഈ മിഷൻ കംപ്ലൈന്റ് ആണ്. ട്രാമിന്റെ ഉള്ളിലുണ്ടാവും, അപ്പം അതിലെടുക്കാം. കഴിഞ്ഞ പ്രാവശ്യം ചക്കർ പിടിച്ച്, ഈ പ്രാവശ്യം ടിക്കറ്റ് കിട്ടിയാൽ മതിയായിരുന്നു. അപ്പോൾ ഓൾഡ് ടൗണിന്റെ രാത്രി കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാത്രി ഓൾഡ് ടൗൺ ഇങ്ങനെ ഇരിക്കണം. സൈഡിൽ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ആയിട്ട് ഇങ്ങനെ മറ്റേ ആംബിയൻസ് ഒക്കെ പിടിച്ച് ഫയറൊക്കെ പൊളിച്ച് നമുക്ക് എവിടെയെങ്കിലും കയറണം. നമുക്ക് നോക്കാം എവിടെ കയറാൻ പറ്റും. ഒരു പബ് വല്ലതും നോക്കിയാൽ സെറ്റ് ചെയ്യാം. ദിവസം ഇതുകൊണ്ട് വലിയ അനക്കമൊന്നുമില്ല. ഓൾഡ് ടൗൺ കുറച്ച് എന്ന് പറഞ്ഞാൽ ആൾക്കാരുണ്ട്, കാരണം സമ്മറാണല്ലോ. അല്ലാതെ വലിയ അനക്കമൊന്നുമില്ല, സൈലന്റ് ആണ്. നമുക്കൊരു പബ്ബിൽ പോയി നോക്കാം. ഇതൊക്കെ നല്ല നല്ല ഫീലിങ്സ് ആണ്, പറഞ്ഞറിയിക്കാൻ പറ്റണല്ലോ. ഒറ്റയ്ക്ക് ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്കിഷ്ടമുള്ളത് ചെയ്യാം, നമ്മളെ കാര്യങ്ങൾ നോക്കി പോവാം. ഭയങ്കര രസമാണ്, ശാന്തി, പീസ്. ഞാനെപ്പോഴും കുറച്ചും കൂടെ എനിക്കറിയാൻ പാടില്ല, കുറച്ച് സമാധാനം ആഗ്രഹിക്കുന്ന ആളായിപ്പോയത് കൊണ്ട് ഇങ്ങനെ ശാന്തിയിൽ എവിടെയെങ്കിലും ഇരുന്ന് ഒരു ബിയറൊക്കെ അടിച്ച്, അതാണ് എനിക്കിഷ്ടം. നമുക്ക് നോക്കാം എന്തെങ്കിലും നടപടിയാവുമെന്ന്. നല്ല കാറ്റുണ്ട്, നല്ല ഇളം തണുപ്പ്, ഒരു ബിയർ അടിക്കാൻ പറ്റിയ ശീതളിപ്പ് കാലാവസ്ഥ. അപ്പൊ നമുക്ക് പോയി നോക്കാം. അപ്പൊ ഞാൻ കാലത്തെ കാണിച്ചു തന്ന ഫുഡ് സ്ട്രീറ്റ് ലൈവായിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഇരുന്നൊരു ബിയർ അടിക്കാവുന്നേ ഉള്ളൂ വേണമെങ്കിൽ. എന്റെ പൊന്നെ, നല്ല ആംബിയൻസ്, നല്ല അറ്റ്മോസ്ഫിയർ, ഇതൊക്കെയുണ്ട്. ഇവര് നല്ല ശാന്തിയാഗ്രഹ, ഇവര് ശാന്തിയല്ല കേട്ടോ, ഇവര് കുറച്ച് ആൾക്കാരെയൊക്കെ കൂട്ടി പരിപാടിയൊക്കെ. ഞാൻ ഉദ്ദേശിച്ച പബ് വേറെയാണ്. നമുക്ക് നോക്കാം, വേണമെങ്കിൽ ഇവിടെ ഇരുന്ന് അടിക്കാം. കുറച്ച് തണുപ്പുണ്ട്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. അടിപൊളി കേട്ടോ, നല്ല നല്ല ആംബിയൻസ് കാര്യങ്ങൾ സെറ്റപ്പ്. ഇവിടെ വന്നപ്പോൾ ഫുൾ ആൾക്കാർ. ഞാൻ വേറൊരു ഏട്ടൻ നാഴി പിടിച്ച് പോയത് കൊണ്ടാണ് ആൾക്കാരെ കാണാതിരുന്നത്. അടിപൊളി അടിപൊളി. അവരൊക്കെ നല്ല സെറ്റപ്പായിട്ടൊക്കെ ഇരുന്ന് അടിക്കുന്നു. ഇത് warsaw അണ്ടർഗ്രൗണ്ട് പബ്ബാണ്. ചെറിയ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്.